നമസ്കാരം. പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഗ്രൗണ്ട് കണ്ടെത്താൻ ആർടിഒ. സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. എം.ടി. രമേശ് പ്രതികരിക്കുന്നു. വാർത്തകൾ വിശദമായി. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഗ്രൗണ്ട് കണ്ടെത്താൻ ആർടിഒ. ജോയിന്റ് ആർടിഒമാർക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 15-നകം സ്ഥലം കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. 86 ഗ്രൗണ്ടിൽ ടെസ്റ്റ് നടക്കുന്നുണ്ടെങ്കിലും 80 ഇടങ്ങളിലും സ്വകാര്യ ഗ്രൗണ്ടുകളാണ്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി 9 ഗ്രൗണ്ട് ഉണ്ടെങ്കിലും 6 എണ്ണത്തിൽ മാത്രമാണ് ടെസ്റ്റ് നടത്തുന്നത്. സർക്കാരിന്റെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ സ്ഥലം കിട്ടുമോ എന്ന് ആദ്യഘട്ടത്തിൽ പരിഗണിക്കണം. ഇത് ലഭിക്കാത്തിടത്ത് മാത്രമേ സ്വകാര്യ ഗ്രൗണ്ടുകൾ അന്വേഷിക്കേണ്ടതുള്ളൂവെന്നും സർക്കുലറിൽ പറയുന്നു. ശുചിമുറി, കുടിവെള്ളം എന്നിവയും ഒരുക്കണം. ടെസ്റ്റിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി 15 സെന്റ് സ്ഥലം എങ്കിലും വേണ്ടിവരും. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. കോളേജ് ഹോസ്റ്റലിൽ അലിഖിത നിയമമുണ്ടെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത്. ഇതേ തുടർന്ന് വീട്ടിലേക്ക് പോകും വഴി എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥൻ മടങ്ങി വന്നു. രഹാന്റെ ഫോണിൽ നിന്ന് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് ഡാനിഷാണ്. നിയമ നടപടിയുമായി പോയാൽ കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി. സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് പി.സി. ജോർജ് നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. ജോർജിന്റെ പരാമർശം പുഴുക്കുത്തല്ല. മത്സരിക്കാൻ യോഗ്യതയുള്ള ആളാണ് ജോർജ്. അടുത്ത സ്ഥാനാർത്ഥി പട്ടികയിൽ പി.സി. ജോർജിന്റെ പേരുണ്ടാകുമോ എന്നറിയില്ല. അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തേണ്ട ചുമതല ജോർജിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പി.സി. ജോർജ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാണ്. അദ്ദേഹത്തെ പരിചയമുള്ളവർക്ക് എല്ലാം അറിയാം. ജോർജിന്റെ പരാമർശത്തിൽ എൻഡിഎക്ക് വേവലാതിയില്ല. മാർച്ച് 10-ഓടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. അടുത്ത സ്ഥാനാർത്ഥി പട്ടികയിൽ പി.സി. ജോർജിന്റെ പേരുണ്ടാകുമോ എന്നറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.